ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാനിന്നിവിടെ നല്ല രുചികരമായ ഒരു ചിക്കൻ ചില്ലി പോക്കറ്റാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റ് തന്നെയുണ്ട്. നമ്മുടെ പപ്സും കട്ട്ലറ്റൊക്കെ കഴിക്കുന്നതിനേക്കാൾ വളരെ രുചികരമായ അടിപൊളി ടേസ്റ്റുണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങളിതൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൊണ്ടു, നിങ്ങളുടെ മക്കൾക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെടും. നമുക്കൊരു ഗസ്റ്റ് വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് വെച്ച് കൊടുക്കാനും പറ്റും. അതുപോലെ നമുക്ക് നോമ്പൊക്കെ നോറ്റ് കഴിഞ്ഞാൽ നോമ്പ് തുറക്കുമ്പോൾ ഇതൊന്ന് കഴിച്ചാൽ മതി, വേറെ ഒരു ഭക്ഷണത്തിൻ്റെ ആവശ്യമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടു. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവണമെന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പം ഞാനിതിൻ്റെ ഡീറ്റെയിൽസുകൾ പറയാം. 1.5 കപ്പ് മൈദയാണ് ഞാൻ ഇതിനായി എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ എണ്ണ ഉണ്ടാക്കണമെങ്കിൽ കൂടുതൽ മാവെടുക്കണം, അതുപോലെ കൂടുതൽ മസാല എടുക്കണം. അപ്പം ഞാനിതിലേക്ക് 1.5 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു കപ്പ് ഇട്ട് കൊടുത്തു, പിന്നെ ഞാൻ അര കപ്പും കൂടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഇൻസ്റ്റന്റ് ഈസ്റ്റ്. ഏത് ഈസ്റ്റാണെങ്കിലും പറ്റും. ഞാനിപ്പോൾ ഇൻസ്റ്റന്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയൊരു ടീസ്പൂണാണ്. ഇതിന് 2 ടീസ്പൂണ് ഞാൻ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പാൽപ്പൊടിയാണ്. പാൽപ്പൊടി നിർബന്ധമില്ല, ഇതൊക്കെ വളരെ ഒരു രുചിക്ക് വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് പാലാണെങ്കിലും മതി, അല്ലെങ്കിൽ ചൂടുള്ള വെള്ളമായാലും മതി കേട്ടോ. നമുക്ക് ടേസ്റ്റ് കൂട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ 3 ടീസ്പൂണ് പാൽപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് മാവ് കൂടുതലുണ്ടെങ്കിൽ കൂടുതലിട്ട് കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. അതുപോലെ പഞ്ചസാര ഈ ചെറിയ ടീസ്പൂൺ കേട്ടോ, ഇതിന് 2.5 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടുതൽ മധുരമൊന്നും ഉണ്ടാവില്ല. ഇനി നിങ്ങൾക്ക് പഞ്ചസാര കുറക്കണമെങ്കിൽ കുറക്കട്ടെ. നമ്മുടെ മാവ് നല്ല പോലെ പൊങ്ങി വരണമെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ പിന്നെ ഇതിലേക്കായി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് 2 മീഡിയം സൈസ് ഉരുളൻകിഴങ്ങ്, അതുപോലെ ചെറിയൊരു തക്കാളി, 2-3 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മൾ ഇട്ട് കൊടുത്ത മസാല ഇതൊക്കെ ഉണ്ടല്ലോ, ഈസ്റ്റും പഞ്ചസാരയൊക്കെ, അപ്പോൾ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഞാൻ ഇളം ചൂടുള്ള പാലാണ് ഈ കപ്പിന് അര കപ്പ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചുടുവെള്ളം വേണമെങ്കിൽ ചൂടുള്ള വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മൾ പാൽപ്പൊടി ഇട്ടത് കൊണ്ട് ചൂടുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഞാൻ കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് ആ റൊട്ടി വെറുതെ കഴിക്കാൻ തന്നെ നല്ല രസമായിരിക്കും. അപ്പോൾ നമ്മൾ മാവുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇത് നമ്മൾ നല്ലതുപോലെ കുഴച്ചിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ നമ്മുടെ മാവ് ഡബിളായി പൊങ്ങി വരും. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വെള്ളം കുറവാണെങ്കിൽ ചുടുവെള്ളം ഒഴിച്ചാലും മതി. പാലുണ്ടെങ്കിൽ പാലൊഴിച്ചാൽ കൂടുതൽ ടേസ്റ്റായിരിക്കും.
ഇതൊന്ന് കുഴച്ച് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം മാവ്. നല്ലതുപോലെ ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ കുറച്ച് എണ്ണയൊക്കെ പുരട്ടി ആ പാത്രത്തിലേക്ക് ഞാൻ തുള്ളി എണ്ണ ഒഴിച്ചു കൊടുത്തിരുന്നു. അത് എല്ലാ ഭാഗത്തൊന്ന് പുരട്ടിയിട്ട് നമ്മൾ ശരിക്കൊന്ന് മൂടി വെക്കണം. എന്നിട്ടൊരു മണിക്കൂറിന് ശേഷം ഇത് ഡബിളായി വരും. എന്നിട്ട് നമുക്കിത് പരത്തിയെടുക്കാൻ. അപ്പോൾ മൂടി വെക്കണം കേട്ടോ. മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉരുളൻ കിഴങ്ങുണ്ടല്ലോ, അത് ഒരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് മുരിയിച്ചെടുക്കണം, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഉപ്പ് ഒരു മസാലയും അതിലിട്ട് കൊടുക്കുന്നില്ല, വെറുതെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നല്ലതുപോലെ ഇളക്കി പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. നമുക്ക് നല്ല രുചിയുള്ള ഒരു പിന്നെ പോക്കറ്റാണ് കേട്ടോ ഇത്. Chicken pocket, chicken chilli pocket നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ടാവും. അപ്പോൾ അതിലേക്കുള്ള ഈ ഉരുളൻ കിഴങ്ങ് നമ്മൾ ചെറുതായി, ഇത് നമുക്ക് നീളത്തിൽ നിങ്ങൾ പിന്നെ നമ്മൾ ബ്രോസ്റ്റിക്കൊക്കെ പൊരിക്കൂല അതേപോലെ ആയാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ നമ്മൾ ഈ പോക്കറ്റിക്ക് ചെറുതായി കട്ട് ചെയ്യണം. അപ്പോൾ ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളൊക്കെ പെട്ടെന്ന് തന്നെ വേവായി കിട്ടും. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ആ വേറൊരു പാൻ വെച്ചിട്ട് ഞാൻ ഈ ഫ്രൈ ചെയ്തെടുത്ത എണ്ണ തന്നെ ഉണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ നമുക്ക് കുറച്ച് എണ്ണ എടുത്ത് ആ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ ചെറിയ ചെറിയ പീസുകളാക്കി, ഒരു 200 ഗ്രാമൊക്കെ ഉണ്ടാവും ഇത് കേട്ടോ. ചെറിയ ചെറിയ പീസുകളാക്കി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എല്ലുകളൊന്നും ഇല്ലാത്ത ചിക്കനായിരിക്കണം. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ചെറിയ ടീസ്പൂൺ ഇട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി, ഉപ്പ് ആവശ്യത്തിനെടുത്തിട്ട് നല്ലതുപോലെ നമ്മൾ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലത് മുരിയേണ്ട ആവശ്യമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ തന്നെ ഒരു 5-6 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വേവായി കിട്ടും. ഒന്ന് മൂടി വെച്ച് വേവിച്ചാൽ മതി. നമ്മളിത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ച് തീ ഫുൾ ഫ്ലെയിമിൽ നിന്നും കുറച്ച് കുറച്ചിട്ട് മൂടി വെച്ച് വേവിച്ചാൽ തന്നെ മതി കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ചിക്കനിൽ നിന്ന് വെള്ളം താനേ പൊടിഞ്ഞ് വരും. അതുപോലെ എണ്ണയിലങ്ങ് വേവായി കിട്ടും. അപ്പോൾ ഞാനിത് മൂടി വെച്ച് വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഒരു 5 മിനിറ്റിന് ശേഷം 5-6 മിനിറ്റൊക്കെ കഴിഞ്ഞ ഉടനെ ഞാൻ മൂടിയൊക്കെ എടുത്ത് നോക്കി എല്ലാം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാൻ പോവുകയാണ്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മളിതിലേക്ക് തന്നെ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഒരു 8-10 അല്ലി വെളുത്തുള്ളി ചെറിയ കുഞ്ഞു കുഞ്ഞായി ഞാനിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് മൂപ്പിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് കളയണം.
ഈ വെളുത്തുള്ളിയുടെ ഒരു പച്ചമണമൊക്കെ മാറിക്കിട്ടുമ്പോൾ നമ്മൾ ഒരു വലിയ ഉള്ളി, ഒരു ആവശ്യത്തിന് പാകത്തെ ഒരു വലിയ ഉള്ളി, മീഡിയം സൈസ് വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചാൽ ഇതിലേക്കിട്ട് നല്ലതുപോലെ നമുക്ക് വാടി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് വാടിയാൽ മതി. എന്നിട്ട് ഞാൻ 3 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതൊന്ന് വാടിയതിന് ശേഷം ഒരു 3/4 ടേബിൾ സ്പൂൺ ഞാൻ സോയാ സോസാണ് കേട്ടോ. നിങ്ങളുടെ മസാല കൂടുതലുണ്ടെങ്കിൽ എല്ലാ സോസുകളെല്ലാം നിങ്ങൾ കൂടുതൽ കൂട്ടി കൊടുക്കേണ്ടതാണ്. ഇതിലേക്ക് പിന്നെ ഞാൻ ടൊമാറ്റോ സോസാണ് കേട്ടോ. ടൊമാറ്റോ സോസ് 2 ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്കൊരു ടേസ്റ്റിനാണ്. അതേപോലെ മയനൈസ് വേണ്ടവർക്ക് ഉണ്ടാക്കിയിട്ട് അതും വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാനത് ഉണ്ടാക്കുന്നില്ല. ഏകദേശം ഒരു ഹാഫ് വാടലൊക്കെ വാടിയതിന് ശേഷം ഞാൻ അരിഞ്ഞു വെച്ച ഒരു തക്കാളി ഉണ്ടല്ലോ, അതിലെ കുറച്ച് അതിലെ അരികളൊക്കെ ഉണ്ട്, ആ ചോറുകളൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ച് ഞാൻ കളഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ അതിൻ്റെ നീര് ആവശ്യമില്ല. അതുപോലെ അരിഞ്ഞു വെച്ച കാപ്സിക്കം ഇട്ട് കൊടുത്ത് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂടി ജസ്റ്റ് മൂടി വെച്ച് നമുക്ക് മൂടിയെടുത്ത് അതെല്ലാ ഭാഗം ഒന്ന് ഇളക്കി കൊടുക്കാം. മൂടിയൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ഉരുളൻകിഴങ്ങും അതുപോലെ ചിക്കനും ഇട്ട് നല്ലതുപോലെ നമ്മളൊന്ന് ഇളക്കി അതിലെല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ എല്ലാ ഭാഗത്തും നല്ല രുചികരമായ ഒരു ചിക്കൻ ചില്ലി പോക്കറ്റാണ് ഇത് കേട്ടോ. നല്ല എരിവുണ്ടാവും, നല്ല ഉപ്പ് രുചി, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നമ്മുടെ മാവൊക്കെ ഒന്ന് പൊങ്ങി വന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലതുപോലെ പൊങ്ങി വന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിത് പരത്തിയെടുക്കാൻ പോവുകയാണേ.
അപ്പം നമ്മുടെ മാവൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ട് ഞാനിത് ബോളുകളാക്കി എടുക്കാൻ പോട്ടെ. ഞാനിപ്പോൾ ഇത് 4 ബോളാക്കിയിട്ടാണ് കട്ട് ചെയ്ത് വെച്ച് എടുക്കുന്നത്. നമുക്ക് അത്യാവശ്യം കട്ടി വേണം കേട്ടോ. നമ്മുടെ ഈ പോക്കറ്റ് അത്യാവശ്യം കട്ടി വേണം, അപ്പോഴുള്ളൂ അത് പൊങ്ങി വരിക. അത് വീർത്ത് പൊങ്ങി വന്നിട്ട് അത് കട്ട് ചെയ്യലാണ്. അപ്പം ഞാനിങ്ങനെ 4 ബോളാക്കി എടുത്തിട്ട് ഈ 4 ഒരു ബോൾ കൊണ്ട് നമുക്ക് 4 എണ്ണം ചുട്ടെടുക്കാം.
അപ്പം നമ്മളിങ്ങനെ 4 ബോൾസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ 4 ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് അത്രയും മാവ് കൊണ്ട് ഇത്രയാണ് കിട്ടിയത്.
ഈ ബോളുകളൊക്കെ നമ്മൾ കുറച്ച് വെള്ള എള്ളാണിത്. ഈ വെള്ള എള്ളിൽ ഇട്ടിട്ട് നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ഒന്ന് ആക്കിയെടുത്ത് നമ്മൾ പരത്തി കൊടുത്താൽ നല്ല ഒരു കാണാനും ഒരു ഭംഗിയുണ്ടാവും. കഴിക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കും, അതല്ലാതെ ഇതിന് പ്രത്യേകിച്ചൊരു രുചിയൊന്നുമില്ല കേട്ടോ. ഇതില്ല, ഇത് ഒരു കുഴപ്പമില്ല, നമുക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. എല്ലാ ഭാഗത്തുനിന്നും എള്ള് ആക്കി കൊടുത്താൽ കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ കണ്ടമാനാവും ചെയ്യും. എന്നാൽ ജസ്റ്റ് എല്ലാ ഭാഗത്തുനിന്ന് പ്രസ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ല എഴുതി ഒരു കുഴപ്പമില്ല, നമുക്ക് ഇതുണ്ട് എഴുതി പ്രത്യേകിച്ച് രുചിയുമില്ല, ഇല്ല എഴുതി രുചി ഇല്ലാതിരിക്കില്ല.
ഇതൊരു പാകത്തെ കട്ടിയിൽ നമ്മൾ അത്യാവശ്യം പാകത്തെ കട്ടി വേണം. അപ്പോൾ നമുക്ക് ഈ എള്ളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കാണാൻ കേട്ടോ. നമുക്ക് എള്ള് ശരിക്കും പിടിക്കാത്ത എള്ളാണ് ചിതറിപ്പോണത്. അപ്പോൾ ഒരു പാകത്തെ കട്ടിയിൽ പാകത്തെ വലിപ്പമായിട്ട് വേണം നമ്മളിത് പരത്തിയെടുക്കാൻ. പരത്തിയെടുത്തിട്ട് പിന്നെ കത്തി കൊണ്ട് കട്ട് ചെയ്യാണ്. ഇത് പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. വളരെ പെട്ടെന്ന് പരത്തിയെടുക്കാം. പരത്താനൊരു ബുദ്ധിമുട്ടും ഇല്ല. നമ്മൾ കണ്ടമാനം എള്ള് ഇതിലാക്കിയത് കൊണ്ടാണ് കുറേ എള്ളുകൾ പുറത്തേക്ക് ചിതറുന്നത്. അത് കരുതി ഇതിലിഷ്ടം പോലെ എള്ളുണ്ട്. അപ്പോൾ എല്ലാതും ഞാനിതിങ്ങനെ പരത്തി കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഒന്നൊന്നിൽ തന്നെ മേലെ ഇട്ട് എഴുതി ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാതും ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇത്രയാണ് കിട്ടിയത്. ഇനി നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാം.
നമ്മുടെ എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായി. ഞാനിത് ഓരോന്നോരോന്നായി ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. നിങ്ങളുടെ മാവ് നല്ലതുപോലെ പൊങ്ങി വരണം കേട്ടോ. ഞാൻ എൻ്റെ മാവിനെ കുറച്ച് പൊങ്ങൽ ഞാൻ കുറച്ച് പെട്ടെന്ന് എടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ മാവ് വെക്കുന്നിടത്ത് ചൂട് കമ്മിയാണെങ്കിൽ നല്ലതുപോലെ സോഫ്റ്റാകാൻ താമസം പിടിക്കും. അപ്പോൾ നല്ലതുപോലെ പൊങ്ങി വന്നാൽ നമ്മൾ ഇതിലേക്ക് ഇട്ട ഉടനെ തന്നെ ഇത് നല്ലപോലെ വീർത്ത് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ പൊങ്ങി വരും. അപ്പോഴാണ് നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി എന്ന് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഇങ്ങനെ എല്ലാതും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. എള്ള് കുറച്ച് കൂടുതലായത് കൊണ്ടാണ് അതിലിങ്ങനെ എണ്ണയിൽ അധികം വരുന്നത് കേട്ടോ. ഇത്ര എള്ള് ഇട്ടിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ല. അപ്പോൾ നല്ല വെള്ള കളറായിട്ട് തന്നെ നിൽക്കും. ഞാൻ കൂടുതൽ എള്ളിട്ടത് കൊണ്ടാണ്. പക്ഷേ നമുക്കിത് കടിക്കുമ്പോൾ നല്ലൊരു രുചിയായിരിക്കും എള്ളിട്ട് കഴിഞ്ഞാൽ. എള്ളില്ല ഇത് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബോൾസ് ഇതിൻ്റെ ഈ പോക്കറ്റുകളെല്ലാം ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടാണ് നമ്മളിതിലെല്ലാം റെഡിയാക്കുന്നത്. അപ്പോൾ എല്ലാം ഫ്രൈ ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. എല്ലാ ബോൾസും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കെല്ലാം ഭംഗിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വെറുതെ കഴിക്കാൻ തന്നെ നമുക്ക് ഈ മസാലയൊന്നും ഇല്ലെങ്കിൽ തന്നെ ഈ റൊട്ടി ഉണ്ടല്ലോ, ഇത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് വെറുതെ കഴിക്കാൻ തന്നെ ചുടുവെള്ളത്തിലേക്ക് കട്ടൻ ചായയിലേക്ക് നിങ്ങൾ ഉണ്ടാക്കി ഒരു പ്രാവശ്യം കഴിച്ച് നോക്കുക, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എനിക്ക് ഇത്രയും ആണ് ഇത് കിട്ടിയത് കേട്ടോ. കണ്ടോ, അത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും.
പെണ്ണ് കാട്ടിക്കണം.
നമ്മൾ ഓരോന്നും ഇങ്ങനെ ചെറിയ കത്രികയുണ്ടെങ്കിൽ കത്രിക വെച്ച് കട്ട് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കത്രികയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളൊക്കെ നല്ലതുപോലെ തന്നെ വേവായിട്ടുണ്ടാവും. നമ്മളിങ്ങനെ പൊളിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മസാല നിറക്കുക. ഇങ്ങനെ എല്ലാതും നമ്മൾ ചെയ്തെടുക്കുക. അതിൻ്റെ എള്ള് നമ്മളെ കയ്യിലിങ്ങനെ പോരുന്നുണ്ടെങ്കിലും അതിലിഷ്ടം പോലെ എള്ളുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ, നേരിൽ കാണുമ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതിലേറെ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. നല്ല അടിപൊളി ടേസ്റ്റുണ്ട് കേട്ടോ. ഒന്ന് കഴിച്ചാൽ തന്നെ നമുക്ക് നല്ല ഇഷ്ടപ്പെടും. അതുപോലെ ഒരു ചായക്ക് കടിയോ നമ്മൾ ഒന്ന് നോമ്പ് തുറക്കുമ്പോഴോ അതല്ലെങ്കിൽ നമ്മളൊരു ഗസ്റ്റിന് വെച്ചോ ഒരു കടി തന്നാൽ തന്നെ നമുക്ക് വയറ് നിറയാൻ മാത്രം ഉണ്ടാവും. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ചിക്കനും ഉരുളൻകിഴങ്ങും എല്ലാ മസാലകളും ചേർത്ത് നമ്മൾ ഈ ഉണ്ടാക്കിയത്. ഇങ്ങനെ എല്ലാതും നമ്മളിങ്ങനെ പോക്കറ്റാക്കിയിട്ട് ചിക്കൻ ചില്ലി പോക്കറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സ്നാക്സുകൾ ഉണ്ടാക്കുന്നവർ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്.
ഞാനുണ്ടാക്കിയ ഈ ചിക്കൻ ചില്ലി പോക്കറ്റ് അടിപൊളി റെഡി കിട്ടിയിട്ടുണ്ട്. നമുക്ക് 4 മണിക്ക് ഗസ്റ്റ് വരുമ്പോൾ മക്കൾക്ക് എല്ലാറ്റിനും പറ്റുന്ന അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പപ്സ് ആയാലും കട്ട്ലറ്റ് ആയാലും ചിക്കൻ റോളായാലും അതേപോലെ ഷവർമയായാലും അതിനെയൊക്കെ മാറ്റി നിർത്തി അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് രുചിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഇൻഷാ അല്ലാ വീണ്ടും വരാം. എല്ലാവരും ഇതൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. വളരെ രുചികരമായ വളരെ ടേസ്റ്റായ ഒരു സ്നാക്സാണ്. ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.